പ്രയാണം നോമ്പുകാല ചിന്തകൾ 4-ാം ദിനം. രക്തം ചിന്താതെയും രക്തസാക്ഷിത്വം വരിക്കാം, അതിനുള്ള ക്ഷണമത്രേ നോമ്പുകാലം. ആദ്യ നൂറ്റാണ്ടുകളിലെ മതപീഡനങ്ങളുടെ കാലം കഴിഞ്ഞപ്പോൾ വിവിധ തരത്തിലുള്ള രക്തസാക്ഷിത്വങ്ങൾ സഭാപാരമ്പര്യത്തിൽ ഉടലെടുത്തു. 7-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം അയർലാൻഡിൽ എഴുതപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്ന ഒരു സുവിശേഷ പ്രഘോഷണക്കുറിപ്പിൽ 3 രീതിയിലുള്ള രക്തസാക്ഷിത്വത്തെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് വെള്ള രക്തസാക്ഷിത്വം അഥവാ വൈറ്റ് മാർട്ടിഡം. രക്തം ചിന്തപ്പെടാതെ വിശ്വാസത്തിനു വേണ്ടി പീഡനമേൽക്കുന്നതാണ് വെള്ള രക്തസാക്ഷിത്വം. രണ്ടാമത്തേത് പച്ച രക്തസാക്ഷിത്വം അഥവാ ഗ്രീൻ മാർട്ടിഡം. ദൈവസ്നേഹത്തെ പ്രതി കഠിനമായ പ്രായശ്ചിത്തങ്ങളും ഉപവാസവും അനുഷ്ഠിക്കുന്നതിനെയാണ് പച്ച രക്തസാക്ഷിത്വം കൊണ്ട് വിവക്ഷിക്കുക. ഈജിപ്തിലെ ആദ്യകാല താപസവര്യന്മാരുമായി ബന്ധപ്പെട്ടാണ് ഈ രീതിയിലുള്ള രക്തസാക്ഷിത്വം ഉദയം ചെയ്തത്. മൂന്നാമത്തേത് ചുവന്ന രക്തസാക്ഷിത്വം അഥവാ റെഡ് മാർട്ടിഡം. സത്യവിശ്വാസത്തിനു സംരക്ഷിക്കുന്നതിനു വേണ്ടി രക്തം ചിന്തി സാക്ഷ്യം നൽകുന്നതിനെയാണ് ചുവന്ന രക്തസാക്ഷിത്വം കൊണ്ട് അർത്ഥമാക്കുക. ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയമാണ് ഈ 3 രക്തസാക്ഷിത്വങ്ങളിലും പൊതുവായിട്ടുള്ളത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവസ്നേഹം പ്രകടിപ്പിക്കാനുള്ള 3 വഴികളാണ് ഈ രക്തസാക്ഷിത്വങ്ങൾ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥമനുസരിച്ച് വിശ്വാസ സത്യത്തിന് സാക്ഷ്യം നൽകുന്ന ഏറ്റവും ഉന്നതമായ മാർഗമാണ് രക്തസാക്ഷിത്വം. നോമ്പുകാലം ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള മാർഗമായതിനാൽ രക്തസാക്ഷിത്വത്തിൻ്റെ ദിനങ്ങളുമാണത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ രക്തം ചിന്തി ഈശോയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളില്ലാതിരിക്കാം. എങ്കിലും രക്തം ചിന്താതെയുള്ള രക്തസാക്ഷിത്വത്തിന് ധാരാളം അവസരങ്ങളുമുണ്ട്. അത് തീവ്രമായും തീക്ഷ്ണമായും നിറവേറ്റാനുള്ള ദിനങ്ങളാണല്ലോ നോമ്പുകാലം. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നാം ഉപവസിക്കുകയും പരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നാമും രക്തസാക്ഷിത്വത്തിൻ്റെ അരൂപിയിലാണ്. ഈശോയ്ക്ക് വേണ്ടി ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുന്ന ഇത്തരം ക്രിസ്തു ശിഷ്യരിലൂടെയാണ് സഭാതരു ഇന്ന് തഴച്ചു വളരുന്നത്. പച്ച രക്തസാക്ഷിത്വത്തിന് സഭ നമുക്ക് നൽകിയിരിക്കുന്ന 3 വിശുദ്ധീകരണ മാർഗങ്ങളാണ് ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും. അതുവഴി നാം സത്യവിശ്വാസത്തിന് സാക്ഷ്യം നൽകുകയും നമ്മുടെ ആത്മീയ ജീവിതം ആഴപ്പെടുത്തുകയും ചെയ്യുന്നു.
ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളെക്കുറിച്ച് ആധികാരികമായി പഠിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ ഓപ്പൺ ഡോഴ്സ് ജനുവരിയിൽ പുറത്തുവിട്ട 2024-ലെ വേൾഡ് വാച്ച് ലിസ്റ്റ് റിപ്പോർട്ട് പ്രകാരം 2023-ൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി കൊല്ലപ്പെട്ടത് 4998 ക്രൈസ്തവരാണ്. അതായത് പ്രതിദിനം 13 ക്രൈസ്തവർ. കഴിഞ്ഞ വർഷം 14,766 ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു. 2024-ലെ റിപ്പോർട്ട് പ്രകാരം മതപീഡനം നടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഉത്തര കൊറിയയാണ്. അവിടെ ഒരാൾ ക്രിസ്ത്യാനിയായാൽ അവർക്ക് ലഭിക്കുന്നത് വധശിക്ഷയാണ്. ഉത്തര കൊറിയൻ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ക്രിസ്ത്യാനികളെ നിർബന്ധിത ലേബർ ക്യാമ്പുകളിലേക്ക് അയക്കുന്നു. അവിടെ അവർ കൊല്ലപ്പെടുകയോ ക്രൂരമായ പീഡനങ്ങൾ നേരിടുകയോ ചെയ്യുന്നു. രണ്ടാം സ്ഥാനത്ത് സൊമാലിയയും മൂന്നാം സ്ഥാനത്ത് ലിബിയയുമാണ്. ലോകമെമ്പാടുമായി 365 ദശലക്ഷം ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നു എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതെ, ഈശോയിലും അവിടുത്തെ സഭയിലും വിശ്വാസം അർപ്പിക്കുന്നിടത്തോളം പീഡനവും ക്രൂശനുഭവവും ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമാണ്. ക്രൈസ്തവരുടെ ശക്തിയും സൗന്ദര്യവും അവരുടെ എണ്ണത്തിലല്ല, മറിച്ച് സത്യവിശ്വാസത്തിന് സാക്ഷികളായി ജീവിതം സമർപ്പിക്കുന്ന സഭാംഗങ്ങളിലാണ്. അതിനാൽ നോമ്പിലെ ഈ പ്രയാണത്തിൽ ഈശോയെയും സഭയെയും കൂടുതൽ സ്നേഹിക്കുന്നവരായി നമുക്ക് മുന്നേറാം. നോമ്പ് ദിനങ്ങളിൽ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നതിനൊപ്പം പീഡിത ക്രൈസ്തവർക്കും സഭകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും സാധിക്കുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവാനും നമുക്ക് കടമയുണ്ടെന്ന കാര്യവും നാം വിസ്മരിക്കരുത്.